ഈ ഇവരൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ പാവങ്ങൾക്ക് ഇനിയും കുറെ പേർക്ക് കിട്ടാൻ അർഹതയുള്ളവർക്ക് കിട്ടാനുണ്ട്, അത് നിർത്താതിരിക്കുക. അതെനിക്ക് ഇനിയും ചെയ്യണം. വിറ്റ് കാശാക്കേണ്ട കാര്യമുണ്ടോ? ഇനിയെങ്കിലും ഈ പാവങ്ങളെ സഹായിക്കുന്നതിന് എതിര് നിൽക്കാതിരിക്കുക. ഈ ജുവലർക്കാരാണ് ബാക്കിയുള്ളവരാണ് ഇവരെ കൊണ്ട് നക്കാപ്പിച്ച കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത്, അത് സത്യം. പക്ഷെ എന്തിനാണ് ഇവർക്കൊക്കെ കിട്ടുന്നതുകൊണ്ട് ഇല്ലാതാക്കുന്നത്? പിന്നെ രണ്ടോ മൂന്നോ വീട് തറകൾ കെട്ടിയിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു, അതിന്റെ പേര് തട്ടിപ്പാന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇതുവരെ സഹായിച്ചത്.
ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് ടോണി അച്ചായന്റെ കുറച്ച് വിഷയങ്ങൾ തന്നെയാണ്. ഇതിൽ ഞാൻ ടോണി അച്ചായനെ സപ്പോർട്ട് ചെയ്യും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ ഏകദേശം 40ഓളം വീട് അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഈ നേരത്തെ ഒരു വിഷയം പ്രശ്നമായിട്ടുണ്ടായിരുന്നത് ആ ഒരു പ്രായമായിട്ടുള്ള രണ്ടു പേർക്ക് ലൈഫ് മിഷന്റെ പദ്ധതിയിൽ ഒരു വീട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് അവരുടെ ചികിത്സാ ചെലവിന് ആ ഒരു പൈസയൊക്കെ ചെലവായത് കൊണ്ടാണ് ആ ഒരു വീട് പണി അവിടെ വെച്ച് മുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് ഈ ഒരു ടോണി അച്ചായൻ എന്ന് പറയുന്ന അദ്ദേഹം ഇവർക്ക് ആ ഒരു വീട് കംപ്ലീറ്റ് ആക്കി കൊടുത്ത് അവർ ആ ഒരു വീട്ടിനകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ല ഇവിടെ വിഷയം. അദ്ദേഹം പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. ശരിയാണ്, പ്രൊമോഷൻ ചെയ്യട്ടെ, അവരുടെ ഇഷ്ടത്തിന് അവർ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ ചെയ്യട്ടെ. ചിലപ്പോൾ ഇതിന്റെ കൂടെ അവർ ചെയ്യുന്നതായിരിക്കാം. ഇപ്പൊ 40ാമത്തെ ഷോപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം ഈ ഒരു സാധാരണക്കാർക്കും ഈ ഒരു ഗവൺമെന്റിനും ചെയ്യാൻ കഴിയാത്ത കാര്യം ഒന്ന് കയറിക്കിടക്കാനുള്ള ഒരു കിടപ്പാടം അത് എല്ലാവർക്കും കഴിയുന്നതല്ല. അത് അദ്ദേഹം കൊടുക്കുന്നുണ്ടോ? മറ്റുള്ളവർക്കൊന്ന് വീട്ടിൽ കയറി കിടക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കണ്ടോ? അതല്ലേ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയാം. ആൾക്കാർക്ക് ഇഷ്ടംപോലെ സഹായങ്ങൾ കിട്ടാനുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണം ആ കിട്ടാനുള്ള അർഹതപ്പെട്ട ആൾക്കാർക്ക് കിട്ടാതിരിക്കുക. മറ്റുള്ളവരാരും കൈനീട്ടി ചോദിക്കുന്നില്ലല്ലോ. അയാൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിൽ നിന്നോ യൂട്യൂബിൽ നിന്നോ ഒക്കെ വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടി അദ്ദേഹം വേറെ ആൾക്കാരെ സഹായിക്കല്ലേ ചെയ്യുന്നത്. അല്ലാണ്ട് ഇതെല്ലാം കിട്ടിയിട്ടും ഒരുപാട് ലക്ഷക്കണക്കിന് രൂപകൾ കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരാരും ഇതുവരയ്ക്കും ഇന്ന ആൾക്കാർക്കും ഞാൻ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും മുന്നോട്ട് വരുന്നില്ലല്ലോ. കണ്ടന്റിന് വേണ്ടി തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സിൽ തന്നെയാണ് അവർ പല കാര്യങ്ങളും ചെയ്തു തീർക്കുന്നത്. അപ്പൊ പിന്നെ ഒരാളെ മാത്രം ഇങ്ങനെ കുറ്റം വേണ്ട കാര്യം ഇപ്പം തെറ്റ് ഭയങ്കരമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി, നമുക്ക് അങ്ങനെ പറയാം തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ അദ്ദേഹം ഒരുപാട് ആൾക്കാരെ ഒരുപാട് ഈ ഒരു ഓല കെട്ടിടത്തിൽ നിന്ന് ഇടിഞ്ഞു വീഴാറായ ആ ഒരു കെട്ടിടത്തിൽ നിന്ന് പോലും പുതിയ വീട്ടിലേക്ക് താമസം മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നതിൽ ഏറ്റവും നന്മയായിട്ടുള്ള കാര്യം. അത് വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്തെന്നോ അദ്ദേഹം പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നോ അതിലൊക്കെ എന്ത് കാര്യം ഇരിക്കുന്ന ഒരു മനുഷ്യന് സഹായം ചെയ്യുന്നത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഇടിച്ചു താഴ്ത്തേണ്ട കാര്യമുണ്ട്. ആൾക്കാരൊക്കെ പറഞ്ഞു, കൂട്ടത്തോടെ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തി നിർത്താൻ പോകുന്നുണ്ടോ? ഒരിക്കലും. ആ ഒരു പ്രവൃത്തി, ആ ഒരു നന്മയുള്ള പ്രവൃത്തി വീണ്ടും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അതിനെതിരെ ഇങ്ങനെ കുറേ ആൾക്കാരിപ്പം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് രൂപകൾ വാങ്ങുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ട് അവരാരെങ്കിലും ഒരു രൂപയ്ക്കോ ഒരു വീടോ വെച്ച് അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ആർക്ക് കൊടുക്കാൻ സാധിച്ചിട്ട് മനുഷ്യന് സഹായം കിട്ടുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. അതാദ്യം മനസ്സിലാക്കുക. ചുമ്മാ ഇരുന്നിട്ട് ആ ഒരു കാര്യത്തെ ഇങ്ങനെ നെഗറ്റീവായിട്ട് കൊണ്ടുവന്ന് സമൂഹത്തിന് മുന്നിലേക്ക് ബാഡായിട്ട് കൊണ്ടുവന്നാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, ഒരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിനെ എന്തിനാ ഇങ്ങനെ ബാഡായിട്ട് നെഗറ്റീവായിട്ട് ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു മനുഷ്യനല്ലേ?